സൺ റൂഫ് വന്നിട്ടുണ്ട്. ഒരു സിംഗിൾ പാൻ സൺ റൂഫാണ് ഒരു വാഹനത്തിൽ.
CRD
diesel എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഒരു പ്രീമിയം ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത പോലെയാണ് ആ ഒരു എലമെൻറ്റ് വന്നിട്ടുള്ളത്. ടേൺ ഇൻഡിക്കേറ്റേഴ്സും കോമ്പാക്ട് SUV സെഗ്മെൻറ്റിന് വേണ്ടിയിട്ട് ഫാമിലി ഓറിയന്റഡ് ഒരു എൻട്രി ലെവൽ SUV എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ കൊണ്ട് 10 ലക്ഷം രൂപയുടെ അകത്ത് എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫാമിലി കാർ, അത്യാവശ്യം മൈലേജ് ഉള്ളൊരു കോമ്പാക്ട് SUV നോക്കുന്ന ഒരാളുകൾക്ക് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നൊരു വീഡിയോ നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
മോഡൽ ഒരു
hyundai venue ഡീസലും പെട്രോളും അകത്ത് അവൈലബിൾ ഒരു വണ്ടി കൂടി. അത് മാത്രമല്ല അതിൽ ഓഫർ പ്രൈസും കൂടി ഉണ്ട് ഈ വാഹനത്തിൽ. അപ്പോൾ എന്തൊക്കെയാണ് ജസ്റ്റ് നോക്കിയിട്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ അവസാനം വരെ കാണും ഗൈസ്. ഇതാണ് hyundai venue എന്ന് പറയുന്ന മോഡൽ. ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിന് വേണ്ടിയിട്ട് ഫാമിലി ഓറിയന്റഡ് ഒരു എൻട്രി ലെവൽ SUV എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ കൊണ്ട് hyundai venue പറയുന്ന മോഡൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഉള്ളൊരു മോഡലും കൊണ്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു hyundai പോലത്തെ ബ്രാൻഡ് കൊറിയൻ ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് നമ്മൾ ഇന്ത്യയിലോട്ട് കൊടുക്കുന്ന ഒരു ബ്രാൻഡും കൂടിയാണ് hyundai എന്ന് പറയുന്നത്. വണ്ടിയുടെ ഫ്രണ്ട് തന്നെ ഒരു പുള്ളിയൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഗ്രില്ല് കൊടുത്തു. പക്ഷേ ഒറിജിനൽ ക്രോം അല്ല, ഒരു ഡാർക്ക് ക്രോം രീതിയിലാണ് ഒരു ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ലൊരു സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ക്രോം അല്ല, പിന്നെ ഒരു ബ്ലാക്ക് ഫിനിഷ് അല്ല, രണ്ടും ചേർന്നിട്ടുള്ള കളറാണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. നേരെ ഹെഡ് ലാംപ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ പ്രൊജക്റ്റഡ് LED ലാംപ്സാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. 10 ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെയാണ് പ്ലേസ് ചെയ്തത്. DR ലൈറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഈ രണ്ട് ലൈൻ DR ലൈറ്റും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. അഡാസ് ഫീച്ചേഴ്സ് വന്നിട്ട് ലെവൽ 1 അഡാസ് ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ഭയങ്കര ഒരു സ്പോർട്ടി ഫീൽ രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു ബ്ലാക്ക് കളറാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീൽ നമുക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു വാഹനത്തിൽ. അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസും ഒരു എൻട്രി ലെവൽ SUV ആണ് ഒരു hyundai venue എന്ന് പറഞ്ഞ മോഡൽ. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ മെയിൻ ഹൈലൈറ്റ് ആയി നിൽക്കുന്ന ഒരു അലോയ് വീൽസ് ആണ്. ഒരു 16 ഇഞ്ച് വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഡുവൽ ടോൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് ഈ വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, 215/60 ടയർ പ്രൊഫൈൽ വന്നിട്ടുള്ളത്. അത് 5 സ്പോക്ക് അലോയ് വന്നിട്ടുള്ളത്. അതിൽ hyundai വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന ഒരു അലോയ് ഡിസൈൻ, വീൽ ആർച്ചസ് കൊടുത്തിട്ടുണ്ട്, സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്, ബോഡി ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്രോം ട്രീറ്റ്മെൻറ്റിലെ ഡോർ ഹാൻഡിൽ വന്നു റിക്കോ സെൻസർ ബട്ടൺ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ സൺ റൂഫ് വന്നിട്ടുണ്ട്. ഒരു സിംഗിൾ പാൻ സൺ റൂഫാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് സൈഡിൽ നമുക്ക് ക്യാരക്ട് ലൈൻസ് കാണാൻ സാധിക്കും. കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീലും ക്യാരക്ട് ലൈൻസും ഫ്രണ്ടിൽ കാണാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതൊരു സൈഡ് പ്രൊഫൈൽ വന്നത്. ഫ്രണ്ടിൽ വേറെ സെയിം വീലാണ് ബാക്കിലും കൊടുത്തത്. ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതും സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ബാക്ക് അതിൽ വന്നിട്ടുള്ളത്. നമ്മൾ ബാക്ക് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് പരസ്പരം കണക്റ്റഡ് ഒരു ടെയിൽ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തത്. അത് ഭയങ്കര അട്രാക്ഷൻ ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. മെയിൻ ഹൈലൈറ്റ് എടുത്ത് പറയുന്ന കാര്യമാണ് പരസ്പരം കണക്റ്റഡ് ആയ ടെയിൽ ലാംപ്സ്. നേരെ താഴെ hyundai വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. നേരത്തെ വെന്നിന് വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. SX എന്നൊരു വേരിയൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് ടെയിൽ ലാംപ്സ് സ്പ്ലിറ്റഡ് ടെയിൽ ലാംപ്സാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഒരു പ്രീമിയം ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത പോലെയാണ് ആ ഒരു എലമെൻറ്റ് വന്നിട്ടുള്ളത്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാണാനായിട്ട് സാധിക്കും. നേരെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുമ്പോൾ 350 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിൽ വന്നുള്ളത്. ബൂട്ട് കപ്പാസിറ്റി എന്നാണ് പറയാം. ടൂൾ കിറ്റൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ബൂട്ട് ലാമ്പ് കാണാൻ സാധിക്കും. പാർസൽ ട്രേ കാണാൻ സാധിക്കും. മേലെ ക്ലോസ് ചെയ്യണ tail gate, high mount stop lamp, shark fin antenna, defog lights കാണാൻ സാധിക്കും. വൈപ്പേഴ്സും കാണുന്നു. റിയർ വൈപ്പേഴ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാരണം അതിൻ്റെ ബാക്ക് പ്രൊഫൈൽ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഇന്റീരിയറെ കുറിച്ച് പറഞ്ഞു. പാർക്ക് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഗൺമെറ്റൽ ഫിനിഷിൽ ബമ്പർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്പോർട്ടി ഫീലൊക്കെ രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ റിക്വസ്റ്റ് സെൻസർ പ്രസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ അൺലോക്ക് ആക്കിയിട്ടുള്ളത്. ഡോർ പാഡ് ഒരു ഡുവൽ ടോൺ കളറാണ് ഡോർ പാഡ് വന്നുള്ളത്. ഒരു ബ്ലാക്ക് ഫിനിഷ് കാണാം, ഒരു ബീജ് ഫിനിഷ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്സ് കാണാനായിട്ട് സാധിക്കും. അവിടെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഹൈറ്റ് മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യണം ഹൈറ്റ്, ബാക്കി ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഓട്ടോ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിന് ബട്ടൺ കൊടുത്ത്, ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ള button, 360 degree camera open, 360 reverse camera open ആക്കാനുള്ള ഒരു ബട്ടൺ ഇവിടെ കൊടുത്തുള്ളത്. ഹെഡ് ലാമ്പ് അഡ്ജസ്റ്റർ കാണാൻ സാധിക്കും. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വന്നിട്ടുള്ളത്. Engine start stop. ഇതിൽ ചിപ്പ് കണക്റ്റ് ആക്കിയിട്ടില്ല, അതാണ് ക്ലസ്റ്റർ ഓപ്പൺ ആവാത്തത്. സ്റ്റിയറിംഗ് വീല് ഡോറ് ക്ലോസ് ചെയ്യാം. സ്റ്റിയറിംഗ് വീൽ ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ കൺട്രോൾസ് കാണാൻ കൊടുത്തിട്ടുണ്ട്. മീഡിയ കൺട്രോളും അതുപോലെ അഡാസ് ഫീച്ചേഴ്സ് കൺട്രോൾ ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ് ഇൻഡിക്കേറ്റർ കൺട്രോൾ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വൈപ്പർ കൺട്രോൾസ് ഇവിടെയാണ് കൊടുത്തത്. ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ യൂണിറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇത് കണക്ട് ചെയ്യാത്ത കാരണം കാണാനായിട്ട് സാധിക്കില്ല. അവിടെ ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ളത് സ്റ്റോക്ക് വണ്ടിയെ കാരണം കണക്ട് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ഗൺമെറ്റൽ ഫിനിഷ് കൊടുത്ത കാരണം അല്ലെങ്കിൽ ഒരു അലുമിനിയം ഫിനിഷ് കൊടുത്താൽ നല്ലൊരു സ്പോർട്ടി ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് സ്റ്റിയറിംഗ് വീൽ. പെട്ടെന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ സ്റ്റിയറിംഗ് വീൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് ഈ പറയാൻ സാധിക്കും. ഇവിടെ സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ ഇൻഫോടൈം സിസ്റ്റം കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ഇൻഫോടൈം സിസ്റ്റം അതിൽ കൊടുത്തുള്ളത്. ആഡ് ബ്ലൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റിയും ഒരു വാഹനത്തിൽ. ബ്ലൂ ലിങ്ക് മീൻസ് എന്താ വെച്ചാൽ നമുക്ക് ഫോണിലെല്ലാം കണക്ട് ചെയ്ത് നമുക്ക് എല്ലാ ഇൻഫർമേഷൻ അറിയാൻ സാധിക്കും. അതിനെ കുറിച്ചാണ് ബ്ലൂ ലിങ്കിൻ്റെ കൊടുത്തിട്ടുള്ളത്. നാവിഗേഷൻ മാപ്പ് കണക്ട് ആക്കുക എല്ലാതും അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ മീഡിയ കൺട്രോൾ ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മാനുവൽ ബട്ടൺസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹസാർഡ് ലാമ്പ്, അതുപോലെ തന്നെ ഫ്രണ്ട് AC rears, അത് വിൻഷീൽഡിലേക്ക് AC കൊടുക്കുന്ന രണ്ട് കൺട്രോൾസ് അവിടെ കൊടുത്തിട്ടുള്ളത്. AC controls, automatic climate control AC ആണ് ഇവിടെ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഒരു വയർലെസ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു C port, 2 litre charging socket, ഒരു USB പോർട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ മാനുവൽ ഗിയർ ബോക്സ്. ഇത് പെട്രോൾ എടുക്കണമെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക്കലി മാനുവൽ അവൈലബിൾ ആണ്. ഡീസൽ എടുക്കണമെങ്കിൽ മാനുവൽ മാത്രം അവൈലബിൾ ഉള്ളൂ. ഒരു അടുത്ത അപ്ഡേഷന് വരുന്ന നമുക്ക് വിചാരിക്കാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് നമുക്ക് കീ ഒക്കെ ആണെങ്കിൽ ഇവിടെ വെക്കാം.
കീയൊക്കെ ഇവിടെ വെക്കാൻ രീതിയിലുള്ള ഒരു ചെറിയൊരു ഹോൾഡറും കാണാനായിട്ട് സാധിക്കുന്നതാണ്. മേലെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് രണ്ട്, അതിൽ രണ്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഹാൻഡ് റെസ്റ്റ് തന്നെ അതിൽ വന്നിട്ടുള്ളത്. Blue link connectivity, SOS button, manual dim ചെയ്യുന്ന റിവ്യൂ മിറർ, സൺഷെയ്ഡ്, പാസഞ്ചറിൽ മിറർ വന്നിട്ടുണ്ട്. ലാമ്പില്ല, ലാമ്പ് വേണമെങ്കിൽ ഇവിടുത്തെ സെൻട്രൽ ലാമ്പ് യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു സിംഗിൾ പാൻ സൺറൂഫ്, ഒരു ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു ഫീച്ചർ ഒരു സിംഗിൾ പാൻ സൺറൂഫ്. ഒരു എൻട്രി ലെവൽ മോഡലായിട്ടും സിംഗിൾ പാൻ സൺറൂഫ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലസ് പോയിന്റ് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. പക്ഷേ ഇത് നല്ല വെയിലുള്ള കാരണം നമ്മൾ ഷൂട്ട് ചെയ്യണത് 2 മണിക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള കാരണം സൺറൂഫ് നമുക്ക് നേരെ ക്ലോസ് ചെയ്തേക്കാം. നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലെഗ് റൂമുള്ള സെക്കൻഡ് റോണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. സീറ്റും അത്യാവശ്യം നല്ല കംഫർട്ടബിൾ സീറ്റ്സൊക്കെ കൊടുത്തുള്ളത്. അത് മാത്രമല്ല തൈ സപ്പോർട്ടൊക്കെ അത്യാവശ്യം നല്ല ഉള്ള കാരണം കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. AC control ചെയ്യുന്നത് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു സീ പോർട്ടും ഇവിടെ ചാർജിങ് സീ പോർട്ടും കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഇതിൻ്റെ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്നത്. ഒരു ലാമ്പ് കാണാൻ സാധിക്കും, ഒരു ഹാൻഡ് ഹോൾഡറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടുള്ള സീറ്റ്സ് ആണ്. ഇതിൻ്റെ ബാക്കിലും ഒരു പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് നല്ല കംഫർട്ട് നമുക്ക് ഫീൽ തരുന്നുണ്ട്. ഒരു സെക്കൻഡ് റോയിലും കംഫർട്ട് നമുക്ക് എടുത്തു വരാൻ സാധിക്കുന്ന രീതിയിലാണ് വന്നത്. ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് 1.5 ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 113 HP പവറും 250 NM ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ഒരു പവർഫുൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. CRD diesel എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ hyundai വെന്യൂയുടെ വിശേഷങ്ങൾ പറയുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. അത് മാത്രമല്ല നമ്മളെ ചാനലിൽ 10K subscribers load ചെയ്യണം, വേഗം ചാനൽ സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല 1 ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നതിൻ്റെ ഓഫേഴ്സ് വരുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് Popular Hyundai contact ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്.